Good morning. ഇന്നേ Sunday മോർണിംഗ് ആണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് എന്താ പറയുക, ഭക്തിമാർഗം സ്വീകരിച്ചേക്കാണ്. പള്ളി പോകുന്നതാണ് ഈ കാണുന്നത്. കുഴിയാന പോലെ ഇറക്കി ബാക്കിലേക്ക് ഇറക്കാൻ നല്ല സുഖമാണല്ലോ. വിശാലമായ റോഡല്ലേ ബാക്കി കിടക്കണം, എങ്ങും ഇടിക്കുകയല്ലോ. അതുകൊണ്ട് ബാക്കിലേക്ക് ഇറക്കി നല്ല സുഖമായിട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. ഇന്നത്തെ ഈ ഈ വണ്ടിയിലുള്ള ഈ പോക്ക് നിങ്ങൾ പെടച്ച് പെടച്ച് പെടച്ചായിരിക്കും എൻ്റെ വീഡിയോ പോകുന്നത്. കാരണം ഫ്രണ്ടിലിരുന്നോണ്ട് പീക്കുവാണ്, കുഞ്ഞി കുഞ്ഞി പീക്കുവാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം അവള് പിന്നെ എന്താ വഴക്കിട്ട് മാളുവിൻ്റെ കയ്യിൽ നിന്ന് ഇത് മേടിച്ചേക്കാണ്. അതുകൊണ്ട് എങ്ങനെയാ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. ഒന്ന് ക്ഷമി ക്ഷമിച്ചേക്ക് എൻ്റെ സഹോദരങ്ങളെ. ഞങ്ങളിവിടെ ഈ ഇപ്പോൾ ഈ റോഡ് ഷോ മാത്രമേ ഉള്ളൂ. അവിടെ ചെന്നിട്ട് ഞങ്ങൾ പള്ളിയിലേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പള്ളിയുടെ അവിടെ ഏരിയ ഒന്നും കാണാനില്ല. ഞാൻ ചെന്ന് നോക്കിയപ്പോൾ എഡിറ്റ് ചെയ്തപ്പോൾ അതൊന്നും കാണാനില്ല. എന്തായാലും ഞങ്ങൾ പള്ളിയിൽ പോവാണ്. അറിയാമല്ലോ, ഞായറാഴ്ചയാണ്. എല്ലാവർക്കും ഭക്തിമാർഗം കുറച്ച് നല്ലതാണല്ലേ. Sunday ഒക്കെ നമ്മൾ വീട്ടിൽ മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങാതെ എല്ലാ ദിവസവും നമ്മൾ എല്ലാ Sunday നമ്മൾ പള്ളിയിൽ പോകണം കേട്ടോ. ഞാൻ ഒന്നും ആയിട്ട് പറയുന്നതല്ല, കാരണം നമ്മൾ കുർബാന മുടക്കരുത് എന്നുള്ളതാണ് ശരിക്കും ക്രിസ്ത്യൻസിൻ്റെ ഒരു ഇത് എന്താ ഒരു രീതി. നമ്മൾ പള്ളിയിലെ വേറെ ഭാഗങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇവളുമാരെനിക്ക് മൊബൈൽ തന്നില്ല. അപ്പോൾ അത് പള്ളി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് വാങ്ങിയെടുത്തു. ഞങ്ങൾ രാവിലത്തെ ഫുഡ് പള്ളിയിലാണ് കേട്ടോ. പള്ളി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവിടെ എല്ലാവർക്കും എന്താ പറയുക, കഞ്ഞി, പയറ്, അച്ചാറ്. എല്ലാ പ്രാവശ്യവും പറഞ്ഞ പോലെ തന്നെ ഈ കഞ്ഞിയും പയറും അച്ചാറ്, അത് മാങ്ങാച്ചാറും നാരങ്ങാച്ചാറും ഇങ്ങനെ മാറി മാറി വരും കേട്ടോ. അപ്പോൾ അത് കഴിക്കും ഒരു പ്രത്യേക രുചിയാണ്. ഞങ്ങൾ ഇത് ഫുഡ് വാങ്ങിയിട്ട് ഉള്ളിൽ ഇരിക്കത്തില്ല കേട്ടോ. പുറത്തിപ്പം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പക്ഷേ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ പുറത്ത് ഇതാ ഇങ്ങനെ വരാന്തയിൽ ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. പിള്ളേർ മിക്കവാറും എല്ലാവരും തന്നെ ഇങ്ങ് പോരും, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട്. അതിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ തിരക്കായിരിക്കും. അപ്പോൾ ഞങ്ങൾ കഞ്ഞൂടിയൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ ഞങ്ങൾ തിരിച്ച് പോരാനായിട്ടുള്ള പരിപാടിയാണ്. ഇന്ന് ഞാൻ Sunday ക്ലാസ്സിൽ വിട്ടില്ല കേട്ടോ ഇവരെ. കാരണം ഇന്ന് പെന്തക്കോസ്ത് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് പള്ളിയിൽ കഴിഞ്ഞത്. അപ്പം ഒരവർ മാത്രമേ ഇവർക്ക് ക്ലാസ് ഉണ്ടാവുള്ളൂ. എനിക്ക് വീട്ടിൽ ചെന്നിട്ട് നേരെ അങ്കമാലിക്ക് പോകണം. അപ്പം അത് കാരണം അത്യാവശ്യവുമായിരുന്നു, കുറച്ച് അച്ചപ്പം കൊടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പോയിട്ട് തിരിച്ചു വരാൻ ലേറ്റ് ആവുന്നത് കൊണ്ട് ഇവരെ പിന്നെ വിളിച്ചുകൊണ്ട് വരാൻ വരാൻ പറ്റത്തില്ല, അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് കഴിയും ഇവരുടെ. അത് കാരണം ഇന്ന് Sunday ക്ലാസ്സിൽ വിട്ടില്ല. ഇപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ നേരെ പോയി. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് ചെല്ലുമ്പോഴത്തേക്കും പപ്പ അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് കയറി നമ്മൾ അത് കഴിഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് അങ്കമാലിക്ക് പോകും കേട്ടോ. അപ്പം ഞാൻ ഒന്നും കൂടെ പറയട്ടെ, ക്രിസ്ത്യൻസ് ആയിട്ടിരിക്കുന്നവർ ആയിട്ടുള്ളവർ നമ്മൾ ഞായറാഴ്ചയൊക്കെ വീട്ടിൽ കിടന്നുറങ്ങുകയൊന്നും ചെയ്യാതെ നമ്മൾ ശരിക്കും എന്താ പറയുക, പള്ളിയിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുവാണെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ആയിരിക്കും. നമ്മളൊരു കാരണവശാലും അങ്ങനെയുള്ള കാര്യങ്ങൾ മുടക്കരുത്. അതുപോലെ തന്നെ ഇവളെന്തീ പറയണമെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രത്യേക ഒരു എനർജി ആയിരിക്കും. നമ്മുടെ കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് പോകുന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ദൈവത്തെ അറിഞ്ഞ് ജീവിക്കാൻ ജീവിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെയാണ് കേട്ടോ. കാരണം അതല്ല, ഞാൻ നേരത്തെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഇത്ര കറക്റ്റായിട്ടൊന്നും പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ആയിട്ട് പോകുന്ന ഒരാളൊന്നും ആയിരുന്നില്ല കേട്ടോ. പക്ഷേ എങ്കിൽ കുറേ കഴിഞ്ഞ് കഴിയുമ്പം അനുഭവം ഗുരു ഗുരു എന്നൊക്കെ പറഞ്ഞ കണക്ക് നമ്മൾ ഓരോ അനുഭവത്തിലൂടെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. കാരണം എന്നാണെന്നറിയോ, ഞാൻ ഈ എൻ്റെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രതിസന്ധികളും ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിലുണ്ടല്ലോ, നമ്മൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടത്താനായിട്ടും അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമുക്കത് നടത്തിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ദൈവം അതിനെ അനുവദിച്ച് തരുന്നുണ്ട്. ഓരോ സാഹചര്യങ്ങൾ നമുക്ക് ഒരുക്കി തരുന്നുണ്ട്. അപ്പം ഞങ്ങൾ നേരെ പോയി അങ്കമാലി പോയി. അങ്കമാലിയിൽ അച്ചപ്പമൊക്കെ ഇറക്കിയതിന് ശേഷം ഞങ്ങൾ നേരെ പോയിരിക്കുന്നത് റിലയൻസിൻ്റെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. അങ്കമാലിയിൽ അധികമായിട്ടില്ല. അത് അങ്കമാലിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ നേരത്തെ പറവൂരായിരുന്നു കേട്ടോ പോവാറ്. പക്ഷേ അങ്കമാലിയിൽ പോയി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെയാണല്ലോ എളുപ്പം. അപ്പം അതുകൊണ്ട് അവിടെ പോയി കുറച്ച് വേറെ ഒന്നുമില്ല, ഈ പിള്ളേർക്ക് കഴിക്കാനായിട്ടുള്ള ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ തീർന്നു. ഓ മാസം പകുതിയായപ്പോഴത്തേക്കും നമ്മുടെ ബഡ്ജറ്റും തീർന്നു. എന്നാലും കുഴപ്പമില്ല, ഇവർക്കൊന്നും കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവളുമാർ ഈ വീട്ടിലിരിക്കുന്ന കാരണേ ഒരു രക്ഷയില്ലാന്ന്. ഇതെല്ലാം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞോണ്ടി മാന്തി മാക്കം പീക്കാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് കഴിക്കും. ഞാൻ എടുക്കരുത് എന്ന് പറഞ്ഞാലും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ പാത്രത്തിൻ്റെ അടപ്പൊക്കെ ഇങ്ങനെ തുറന്നിരിക്കുന്നത് കാണാം. ശരിക്കും അടയ്ക്കാനുള്ള സാവധാനമൊന്നുമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എടുത്തുകൊണ്ട് ഓടണ്ടേ. അപ്പോൾ അത് കാരണം അത് തീർന്ന കാരണം അത് വാങ്ങിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. റിലയൻസിൻ്റെ പ്രത്യേകത എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവിടെ നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകൾ ഇഷ്ടം പോലെയല്ലേ കിടക്കുന്നത്. അപ്പോൾ അത് കാരണം അങ്ങനെ അങ്ങോട്ടേക്ക് പോയി. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആക്രാന്തം കൂടുമല്ലോ. പിന്നെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തതിനാൽ ഞാൻ ആ പരിപാടിയിലേക്കൊന്നും അധികം പോയില്ല. ഇവരുടെയാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ ഇപ്പം ഈ വീട്ടമ്മമാരോടൊരു കാര്യം പറയട്ടെ. നമ്മളുണ്ടല്ലോ ഇപ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ സിറ്റിയിലേക്കൊക്കെ ഇറങ്ങിയ ടൗണിലേക്കൊക്കെ ഇറങ്ങിയിട്ട് ഇതുപോലെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോകുമ്പോഴത്തേക്കും ഒരുപാട് ക്യാഷ് ചിലവാവും എന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ തൊട്ടടുത്തുള്ള കടകളിൽ നിന്ന് മാത്രമൊക്കെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കരുത്. കാരണം നമുക്ക് നമ്മുടെ മൈൻഡ് ഒന്ന് ഫ്രഷ് ആവാനായിട്ട് ഞാൻ പിന്നെ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ അങ്ങനെ പോവാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ മൈൻഡ് വളരെ ഫ്രീ ആവും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. വെറുതെ എന്തെങ്കിലും ഒരു സാധനമായാലും മതിയെന്ന് ഇടയ്ക്കൊന്ന് പോയിട്ട് അവിടേക്കൊന്ന് ചുറ്റി കറങ്ങിയിട്ട് ഒരു നാരങ്ങാ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇത് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങി ഒന്ന് തിരിച്ചൊക്കെ ഒന്ന് പോരുവാണെങ്കിൽ മൈൻഡ് ഫ്രഷ് ആവും എന്നുള്ളത് ഒരു കാര്യം. പിന്നെ വേറൊരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ ഒരുമിച്ച് കുറച്ച് സാധനങ്ങൾ ഒരുമിച്ച് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഒരു മാസത്തേക്കുള്ള ഈ പയറ് വർഗ്ഗങ്ങൾ, അരി, പയറ്, എണ്ണ, അങ്ങനെയുള്ള സംഭവങ്ങൾ, കേടാവാത്ത സാധനങ്ങളുണ്ടല്ലോ. വെജിറ്റബിൾസ് നമുക്കങ്ങനെ മേടിക്കാനായിട്ട് പറ്റത്തില്ല. ഞാൻ ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ എടുക്കാറുള്ളൂ കേട്ടോ. അല്ലാത്തതൊന്നും വെജിറ്റബിൾസ് അല്ലാതൊന്നും ഞാൻ അങ്ങനെ കൂടുതൽ എടുത്ത് വെക്കാറില്ല. അത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കാറില്ല, മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇങ്ങനെ അല്ലാതുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഇവിടെ നിന്നൊക്കെ വാങ്ങിക്കുമെന്നുണ്ടല്ലോ ഒത്തിരി ഓഫറുകളും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പിന്നെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കടയിൽ പോകേണ്ടതായ കാര്യം വരണമില്ല. അപ്പം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ നിങ്ങളുടെ അടുത്ത് സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോകുന്നതൊക്കെ ഒത്തിരി നല്ലതാണ്.
പിന്നെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് നമ്മളിങ്ങനെ എപ്പോഴും സാധാരണ കടകളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടു പഴകിയ സാധനങ്ങൾ തന്നെയായിരിക്കുമല്ലോ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും ഇടയ്ക്ക് ഒരു ചേഞ്ച് എന്ന രീതിയിൽ നമ്മളിതുപോലെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും വെറൈറ്റീസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോവുകയാണെങ്കിൽ അവരെ ഒന്ന് സന്തോഷിപ്പിക്കാമെന്ന്, വലിയ ബഡ്ജറ്റൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. അപ്പം അങ്ങനെയൊക്കെ ഇന്ന് പോകാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ ഞാനിതെന്തായാലും ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ എടുക്കുന്നത് എടുത്ത ഒന്നും ഞാൻ നോക്കിയില്ല, വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കർത്താവ്, എനിക്ക് വയ്യ. ഞാൻ അവിടെ പോയിട്ട് അധികം ഒന്നും എടുത്തില്ല കേട്ടോ. കുറച്ച് ബിസ്ക്കറ്റുകൾ ബിസ്ക്കറ്റുകൾ എടുത്തപ്പോൾ തന്നെ എനിക്ക് വയ്യ. ഈ വലിയ വലിയ പാക്കറ്റുകളല്ലേ കാണുന്നതൊക്കെ, ചെറിയ ചെറിയ പാക്കറ്റുകളൊക്കെ കുറവാണ്. ഓഫറുകൾ കംപ്ലീറ്റ് വലിയ പാക്കറ്റിനാണ്. അപ്പം ബൈ വൺ ഗെറ്റ് വൺ കുറേ ഇതുപോലെ തന്നെ ബിസ്ക്കറ്റുകളും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ എനിക്കായിട്ട് ഞാൻ എടുത്തെന്ന് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നും തന്നെ എടുത്തില്ല. രണ്ട് നെയിൽ പോളിഷ് കണ്ടു കഴിഞ്ഞപ്പം എടുത്തു. അത് ഈ റെയർ കളറുകൾ, മെറ്റാലിക് കളറുകൾ കാണുമ്പോൾ നമുക്കൊരു അട്രാക്ഷൻ കൂടുമല്ലോ, അങ്ങനെ അത് പെറക്കിയെടുത്തു. പിന്നെ എന്താ ബ്രൊക്കോളി ബ്രൊക്കോളി എടുത്തായിരുന്നു. പിന്നെ വേണ്ട നെയിൽ പോളിഷ് ഇതാണ് ഈ സി വി സി വി എന്നാന്ന് തോന്നുന്നു അതിൻ്റെ ബ്രാൻഡ് നെയിം, സി വി. എനിക്ക് ഇതുപോലെയുള്ള മെറ്റാലിക് കളർ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കളേഴ്സെല്ലാം ഈ പിള്ളേർ വെക്കേഷൻ ആയപ്പോഴത്തേക്കും വീട്ടിലിരുന്നുകൊണ്ട് അത് അവിടെ തോണ്ടി ഇവിടെ തോണ്ടിയൊക്കെ എല്ലാം, ആ വി സി അത് തന്നെ അവിടെ തോണ്ടി ഇവിടെ തോണ്ടിയൊക്കെ എല്ലാം കട്ടയാക്കി കളഞ്ഞിരുന്നു. ഇങ്ങനെ ഏറ് കയറിയിട്ട് ഭയങ്കര നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോഴത്തേക്കൊക്കെ കട്ട. എൻ്റെ ഇപ്പോൾ ഈ ബ്ലാക്ക് മാത്രമുണ്ട് സഹോദരങ്ങളെ, ബ്ലാക്ക് മാത്രമുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് കളേഴ്സ് ഞാൻ എന്തായാലും കൂടി പെറക്കിയെടുത്തു. അങ്ങനെ ഞാൻ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെ ഓഫർ പാക്കറ്റുകൾ ഒക്കെ ഇരിപ്പുണ്ടായിരുന്നത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കളർ നോക്കി എന്ത് രസമാണല്ലേ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക, കോഫി ഷുഗർ ടീ ബോക്സാണ് കേട്ടോ. എനിക്കതിന് സ്റ്റീലിൻ്റെ ഇവിടെ ഉള്ളത് കാരണം ഞാൻ എന്തായാലും അതിട്ട് വെക്കുന്നില്ല. എന്നാലും വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇട്ട് വെക്കാമല്ലോ. നയൻറ്റി റുപ്പീസ് ഉണ്ടായിരുന്നുള്ളൂ ആ മൂന്നെണ്ണത്തിന്. ഓഫർ ഇട്ടായിരുന്നതാണ് കേട്ടോ, മൂന്നെണ്ണത്തിനും കൂടെ കൂടിയിട്ട്. ഇതൊക്കെ നോക്കണ്ട, ഫോർട്ടി നയൻ റുപ്പീസ്. പക്ഷേ ഞാൻ അതൊന്നും എടുത്തില്ല കേട്ടോ. ചെറിയ ചെറിയ ബോട്ടിലുകൾ ഇഷ്ടം പോലെ ഉള്ളത് കാരണം അതൊന്നും എടുക്കാൻ പോയില്ല. പോരാത്തതിന് മാസം പകുതിയായി, കയ്യിൽ കാശുമില്ല. നമ്മൾ ഈ മാസം ആദ്യം രാജാക്കന്മാരും മാസം അവസാനം ആകുമ്പോഴത്തേക്കും പിച്ചക്കാരുമാവുന്നവരാണല്ലോ മിക്കവാറും ആളുകൾ. അതേ അവസ്ഥയൊക്കെ തന്നെയാടേ എൻ്റെയും. അപ്പോൾ അതുകൊണ്ടെല്ലാം നോക്കി സംതൃപ്തി അടയുക എന്നുള്ളത് ഈ പെണ്ണുങ്ങളെ സംബന്ധിച്ച് വലിയ സംഭവമാണല്ലോ. പിന്നെ വേറൊന്നുമില്ല, അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കുറച്ചൊക്കെ വാരി പറക്കി ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് പുറത്ത് ചാടാനായിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. കാരണം ഞാൻ ഉദ്ദേശിച്ച് വന്ന സാധനങ്ങളൊക്കെ കിട്ടി, ബിസ്ക്കറ്റ് കാര്യങ്ങൾ എല്ലാം തന്നെ കിട്ടി. കുറച്ച് എന്താ പറയുക, അല്ലാത്തുള്ള dry item, dry fruits dry fruits ഒന്നും പോട്ടെ, മറ്റേ നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലോ നട്ട്സ്, അങ്ങനെയുള്ള സംഭവങ്ങൾ വാങ്ങിച്ചു. പിന്നെ രണ്ട് മിൽക്ക് ഷേക്കിൻ്റെ പാക്കറ്റ് വാങ്ങി. അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഇന്നത്തെ shopping നമ്മളിവിടെ പര്യവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ.